ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് ഡി ജെ വ്ളോഗ്സ്. നമ്മൾ ഇന്നുള്ളത് സുട്ടൻ നാറ്റ്ഫീൽഡാണ്. നാളെ നമ്മുടെ ചെക്കൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. നമുക്ക് നാട്ടിലെ പോലെ വലിയ രീതിയിലൊന്നും ആഘോഷിക്കില്ല. നമ്മുടെ നാട്ടിലായിരുന്നപ്പം അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ബർത്ത്ഡേ ആൾക്കാരെയൊക്കെ വിളിച്ച് നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിനെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു. ഇവിടെ ഇപ്പോൾ നമുക്ക് അങ്ങനെ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് മാത്രം, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ മാത്രം വെച്ചിട്ട് ചെറിയൊരു കേക്കും ഓരോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കേക്ക് കിട്ടുന്ന സമയത്ത് വെക്കാനായിട്ടൊരു നമ്പറും കാര്യങ്ങളൊക്കെ തപ്പിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ അവനൊരു കാർഡ് കിട്ടി ഫൈവ് ഇയേഴ്സ് ഓൾഡിൻ്റെ. അങ്ങനെ ഞങ്ങൾ കൊച്ചിന് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും അവിടെ കുറേ ഫ്ലവേഴ്സൊക്കെ ഇരിക്കണുണ്ടായിരുന്നേ. ഇവിടെ യു കെയിൽ വുമൻസ് ഡേ സൺഡേ ആണ് ആഘോഷിക്കുന്നത്. അപ്പം സൺഡേയിൽ പള്ളിയിൽ വരുന്ന എല്ലാ സ്ത്രീകൾക്കും ഫ്ലവർ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ കടകളിലൊക്കെ എല്ലാം ഫ്ലവർ ഇഷ്ടം പോലെ വന്ന് സ്റ്റോക്ക് ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.